ജനങ്ങളുടെ ദുഃഖവും ആവശ്യങ്ങളും കേൾക്കേണ്ട രാഷ്ട്രീയ നേതൃത്വമാണ് ഇന്ന് സ്വാർത്ഥതയ്ക്കും പ്രതിച്ഛായ സംരക്ഷണത്തിനുമുള്ള ഉപകരണമായി മാറിയിരിക്കുന്നത്. അതിന് ഏറ്റവും വേദനാജനകമായ ഉദാഹരണമാണ് സുരേഷ് ഗോപിയുടെ സമീപനം. കേറിക്കിടക്കാൻ ഒരു വീടില്ലാതെ ബുദ്ധിമുട്ടുന്ന വയോധികനായ കൊച്ചുവേലായുധൻ എന്ന സാധാരണക്കാരന്റെ അപേക്ഷ പോലും പരിഗണിക്കാതെ ആ പാവ മനുഷ്യനോട് കാണിച്ച അവഹേളനം വെറും ഭരണപരമായ വീഴ്ചയല്ല, ഇത് ജനവിരുദ്ധതയുടെ, അധികാര അഹങ്കാരത്തിന്റെ, രാഷ്ട്രീയമായി ഒറ്റപ്പെടലിന്റെ നഗ്നമായ പ്രകടനമാണ്. ചേർപ്പിൽ നടന്ന കലുങ്ക് സംവാദത്തിനിടെ കഷ്ടതയിൽ കഴിയുന്ന വയോധികൻ സഹായം തേടി എത്തുമ്പോൾ അപേക്ഷ കൈപ്പറ്റിയില്ലെന്നതല്ല, തുറന്നു നോക്കുക പോലും ചെയ്യാതെ അവഹേളിച്ചാണ് കേന്ദ്രമന്ത്രി പെരുമാറിയത്. ഒരു ജനപ്രതിനിധി ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ മറിച്ച് ഒരു സാധാരണ മനുഷ്യന്റെ അപേക്ഷയ്ക്ക് പോലും മുഖം തിരിച്ച് നിൽക്കുന്നത് രാഷ്ട്രീയ നേതൃത്വത്തിന് മനുഷ്യത്വം നഷ്ടപ്പെട്ടതിന്റെ തെളിവാണ്. വയോധികന്റെ അപേക്ഷ നിഷേധിച്ച സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായതോടെ സംഭവത്തെക്കുറിച്ച് വിശദീകരണവുമായി ഇറങ്ങിയിരിക്കുകയാണ് സുരേഷ് ഗോപി. ഫേസ്ബുക്കിലാണ് ന്യായീകരണ കുറിപ്പ് എഴുതിയത്. ഇങ്ങനെയാണ് ആ കുറിപ്പ്: അടുത്തിടെ ഭവന സഹായവുമായി ബന്ധപ്പെട്ട് എന്റെ അടുത്ത് വന്ന ഒരു അപേക്ഷ നിരസിക്കപ്പെട്ട വിഷയത്തിൽ നിരവധി വാർത്തകളും വ്യാഖ്യാനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതിനെ ചിലർ സ്വന്തം രാഷ്ട്രീയ അജണ്ടകൾക്കായി ഉപയോഗിക്കുന്നുവെന്ന് കാണുന്നു. ഒരു പൊതുപ്രവർത്തകനായി എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യാൻ കഴിയില്ല എന്നതിനെക്കുറിച്ച് എപ്പോഴും വ്യക്തമായ ധാരണയുണ്ട്. പാലിക്കാനാകാത്ത വാഗ്ദാനങ്ങൾ ഞാൻ നൽകാറില്ല. ജനങ്ങൾക്ക് വ്യാജ പ്രതീക്ഷകൾ നൽകുന്നത് എൻ്റെ ശൈലിയല്ല. ഭവന നിർമ്മാണം ഒരു സംസ്ഥാന വിഷയമാണ്. അതിനാൽ അത്തരം അഭ്യർത്ഥനകൾ ഒരാൾക്ക് മാത്രം അനുവദിക്കാനോ തീരുമാനിക്കാനോ കഴിയില്ല. അതിന് സംസ്ഥാന സർക്കാർ തന്നെ വിചാരിക്കണം. എൻ്റെ ശ്രമങ്ങൾ എല്ലായ്പ്പോഴും സിസ്റ്റത്തിനുള്ളിൽ പ്രവർത്തിച്ച് ജനങ്ങൾക്ക് യഥാർത്ഥ നേട്ടങ്ങൾ എത്തിക്കാനാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതേസമയം ഈ സംഭവത്തിലൂടെ മറ്റൊരു പാർട്ടി ആ കുടുംബത്തെ സമീപിച്ച് സുരക്ഷിതമായ ഭവനം ഉറപ്പാക്കാൻ മുന്നോട്ട് വന്നത് എന്ന കാര്യം കാണുന്നത് എനിക്ക് സന്തോഷമാണ്. രാഷ്ട്രീയ ഉന്നം ഉള്ളതിനാലാണെങ്കിലും ഞാൻ കാരണം അവർക്ക് ഒരു വീട് എന്നത് ലഭ്യമായല്ലോ. കഴിഞ്ഞ രണ്ട് കൊല്ലങ്ങളായി ഇത് കണ്ടുകൊണ്ടിരുന്ന ആളുകൾ ഞാൻ കാരണമെങ്കിലും ഇപ്പോൾ വീട് വെച്ച് നൽകാൻ ഇറങ്ങിയല്ലോ. ജനങ്ങളുടെ പോരാട്ടങ്ങളിൽ രാഷ്ട്രീയ കളികൾക്കല്ല, യഥാർത്ഥ പരിഹാരങ്ങൾക്കാണ് സ്ഥാനമെന്നാണ് എന്റെ വിശ്വാസം. ഇത്രയുമാണ് സുരേഷ് ഗോപി തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇതിൽ പാലിക്കാനാകാത്ത വാഗ്ദാനങ്ങൾ നൽകാറില്ല, ഭവന നിർമ്മാണം സംസ്ഥാന വിഷയമാണ്, സിസ്റ്റത്തിനുള്ളിൽ പ്രവർത്തിക്കുകയാണ് ലക്ഷ്യം തുടങ്ങിയ വാക്കുകൾ പ്രതിസന്ധിയിലായ ജനങ്ങളുടെ നേരിട്ട് വരുന്ന അപേക്ഷകളെ ചെറുതാക്കി കാണുന്ന തണുത്ത രാഷ്ട്രീയ ഭാഷ മാത്രമാണ്.
ജനങ്ങൾ വിശ്വാസം വെച്ചാണ് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്. സുരേഷ് ഗോപിയുടെ തന്നെ വാക്കുകൾ കടമെടുത്താൽ സിസ്റ്റത്തെക്കുറിച്ച് അറിവില്ലാത്ത ഒരു സാധാരണ പൗരന് അയാൾ വോട്ട് കൊടുത്ത എം എൽ എ അല്ലെങ്കിൽ എം പി സ്ഥാനം കൈയാളുന്നവരൊക്കെ അവരുടെ ജനപ്രതിനിധികളാണ്. ഇത് ഭവന നിർമ്മാണ അപേക്ഷയാണ്, സംസ്ഥാന സർക്കാരിനെ കാണണമെന്ന് ബോധ്യമുണ്ടെങ്കിൽ താങ്കളുടെ മുന്നിൽ കൈകൂപ്പി യാചിച്ച് ഒരു സാധു മനുഷ്യൻ വന്ന് നിൽക്കില്ലല്ലോ. കയ്യിലെ ഫോൺ എടുത്ത് കുത്തി ഇങ്ങനെ ഒരു സാധു മനുഷ്യൻ വീടിനുള്ള അപേക്ഷയുമായി വരും, വേണ്ടത് ചെയ്യണമെന്ന് സിസ്റ്റത്തോട് പറയാൻ അധികാര പർവ്വതത്തിലിരിക്കുന്ന താങ്കൾക്ക് കഴിയുന്നില്ലെങ്കിൽ അത് സുരേഷ് ഗോപിയുടെ കടുത്ത പരാജയം തന്നെയാണ്. അതേപോലെ തന്നെ നിങ്ങളെ പോലെ ഒരാൾക്ക് വോട്ട് തന്ന സാധാരണക്കാരുടെ പരാജയം. ഇത് എന്റെ പണിയല്ല എന്ന ഒറ്റ വാക്കിൽ ആ വൃദ്ധനെ ഒഴിവാക്കിയത് മാപ്പർഹിക്കാത്ത തെറ്റ് തന്നെയാണ്. തങ്ങൾക്ക് വോട്ട് ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ ഒരുപാട് സ്വപ്നങ്ങളോടെയായിരിക്കും ആ മനുഷ്യൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തിയത്. അതിനുവേണ്ടി നിയമപരമായി അയാൾക്ക് വേണ്ട മാർഗനിർദ്ദേശം കൊടുക്കുന്നതിന് പകരം സുരേഷ് ഗോപി അത് കൈകാര്യം ചെയ്ത രീതി വളരെ വളരെ മോശമായി പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ഇനിയെങ്കിലും സിനിമാ ഡയലോഗുകൾ മാറ്റിവെച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എങ്ങനെ മറുപടി നൽകണമെന്ന് പഠിക്കുക. നമ്മുടെ ഒരു ചെറിയ തെറ്റ് അതുവരെ നമ്മൾ ചെയ്ത എല്ലാ വലിയ ശരികളെയും നശിപ്പിക്കും എന്നുകൂടി ഓർക്കുന്നത് നന്നായിരിക്കും. സുരേഷ് ഗോപിയുടെ പ്രസ്താവനയിൽ ഒരു കാര്യം വ്യക്തമാണ്. ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കുന്നതിനേക്കാൾ സ്വയം ഒരു ശുദ്ധനായ രാഷ്ട്രീയ നേതാവ് എന്ന പ്രതിച്ഛായ സംരക്ഷിക്കുകയാണ് സുരേഷ് ഗോപി ഇവിടെ ചെയ്തത്. സംസ്ഥാന വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനാവില്ലെന്നത് ശരിയായിരിക്കാം, എന്നാൽ ഒരു ജനപ്രതിനിധിയുടെ കടമ അതിനുമപ്പുറമാണ്. പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കാനാവുക, ഏത് സംവിധാനത്തിലൂടെയാണ് സഹായം ലഭ്യമാക്കുക, മറ്റു വകുപ്പുകളുമായി എങ്ങനെ ബന്ധപ്പെടാം എന്നതിനെക്കുറിച്ച് ചിന്തിക്കാതെ കഷ്ടപ്പെടുന്നവന്റെ അപേക്ഷ നിരസിക്കുന്നത് ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടാക്കുന്നത് കടുത്ത നിരാശ മാത്രമാണ്. അതോടൊപ്പം നേതൃത്വത്തെ പറ്റിയുള്ള വിശ്വാസ തകർച്ചയും. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. സാധാരണ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കേൾക്കാതിരിക്കലാണ് ഇന്നത്തെ രാഷ്ട്രീയക്കാരുടെ പ്രധാന രീതി തന്നെ. ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ അതിനെ രാഷ്ട്രീയ പ്രചരണത്തിനായി ഉപയോഗിക്കുകയാണ് പലപ്പോഴും നേതാക്കളുടെ ലക്ഷ്യം തന്നെ. എന്നാൽ ഈ സംഭവത്തിൽ ജനങ്ങൾ തന്നെ പ്രതികരിക്കുന്നു. വീടിനു വേണ്ടിയുള്ള പോരാട്ടം ഒരു രാഷ്ട്രീയ കളിയല്ല, മനുഷ്യന്റെ അവകാശമാണ് എന്ന് ജനങ്ങൾ ഒറ്റക്കെട്ടായി പറയുന്നു. ജനാധിപത്യത്തിന്റെ ആത്മാവ് ജനങ്ങളാണ്. അതിനെ സംരക്ഷിക്കേണ്ട നേതാക്കൾ ജനങ്ങളുടെ കണ്ണീർ കാണാതെ മുഖം തിരിക്കുമ്പോൾ ജനാധിപത്യം ഒരു ശൂന്യമായ പ്രക്രിയയായി മാറും. ഒരു അപേക്ഷ പോലും സ്വീകരിക്കാത്ത ജനവിരുദ്ധതയെ നമുക്ക് തുറന്നു കാട്ടേണ്ട സമയം ഇത് തന്നെയാണ്. കൊച്ചുവേലായുധന്റെ മുഖം ഒരു വ്യക്തിയുടെ ദുരിതത്തിന്റെ മുഖമല്ല, ജനങ്ങളുടെ വേദനയുടെ പ്രതീകമായി തന്നെ കാണാം. ആ വേദനയെ മനസ്സിലാക്കാതെ നേതൃത്വത്തെ ജനങ്ങൾ ചോദ്യം ചെയ്യുകയും പ്രതികരിക്കുകയും ചെയ്യണം. ജനങ്ങളുടെ കണ്ണീർ കാണാത്ത, സഹായം തേടിയെത്തുന്ന വയോധികന്റെ അപേക്ഷ പോലും തുറന്നു നോക്കാതെ അവഹേളിക്കുന്ന സുരേഷ് ഗോപി ജനങ്ങളുടെ സേവകനല്ല, ജനങ്ങളുടെ പ്രശ്നം കാറ്റിൽ പറത്തുന്ന ഒരു വെറും മുഖം മാത്രമാണ്. വാഗ്ദാനങ്ങൾ നിറച്ച പ്രസംഗങ്ങൾ കൊണ്ട് ആളുകളെ കബളിപ്പിക്കുന്നു എന്നതാണ് ഇതിന് തെളിവായി പറയേണ്ടത്. ജനങ്ങൾക്കായി പ്രവർത്തിക്കേണ്ടവൻ ജനങ്ങൾക്ക് മുൻപിൽ വാതിൽ കൊട്ടിയടയ്ക്കുമ്പോൾ അങ്ങനെയുള്ള ഒരാൾക്ക് ജനാധിപത്യത്തിന്റെ പേരിൽ കടിച്ചു തൂങ്ങാൻ യാതൊരു അവകാശവുമില്ല എന്ന് ഇവിടെ ഉറപ്പിച്ചു പറയാം. ഒരു വയോധികന്റെ അപേക്ഷ പോലും കൈക്കൊള്ളാതെ അവഹേളിച്ച കേന്ദ്രമന്ത്രിയുടെ സമീപനത്തിൽ ജനങ്ങൾ നിരാശരാകുന്ന സമയത്ത് സി പി എം പ്രവർത്തകർ മുന്നോട്ട് വന്ന് വീട് നിർമ്മിച്ച് നൽകാം എന്ന് പ്രഖ്യാപിച്ചത് ഒരു രാഷ്ട്രീയ നീക്കം എന്നതിലപ്പുറം മനുഷ്യന്റെ അടിസ്ഥാന അവകാശത്തിനായി കൈകോർത്തുവെന്നതിനുള്ള സന്ദേശമാണ്. രാഷ്ട്രീയ ഭേദങ്ങൾക്കപ്പുറം കഷ്ടതകളിൽ കഴിയുന്ന കുടുംബത്തിന് താങ്ങായി നിൽക്കുക എന്നതാണ് ജനാധിപത്യത്തിന്റെ ശരിയായ രീതി. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് പ്രധാനം, രാഷ്ട്രീയ കണക്കുകൂട്ടലുകളല്ല എന്ന സന്ദേശം സി പി എം പ്രവർത്തകർ ഈ നടപടി വഴി ശക്തമായി വ്യക്തമാക്കുകയാണ് ചെയ്തത്. ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഈ സമീപനം ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയത്തിന്റെ മാതൃകയാണ്.